ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യത്തെ നമ്മൾ ഗോവൻ ട്രിപ്പിനിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു നമ്മൾ കർണാടകയിലത്തെ ഷിരൂർ വഴി കടന്നുപോയത്. ഏകദേശം നമ്മൾ കടന്നു പോകുന്ന വഴിക്ക് നമ്മുടെ ഷിരൂർ അങ്കോള എന്ന ബോർഡൊക്കെ കാണുന്ന സമയത്ത് തന്നെ എൻ്റെ മനസ്സിൽ കത്തി, മിക്കവാറും ഈ ഒരു വഴിയായിരിക്കും കടന്നു പോവുക എന്നത്. അപ്പോൾ തന്നെ നെഞ്ച് പടപടാ ഇടിക്കാൻ തുടങ്ങി. കാരണം നമുക്കറിയാലോ ആ ഒരു അവസ്ഥ നമുക്ക് എന്താണെന്നും. പിന്നെ നമ്മൾ ഏകദേശം ആ വഴി എത്തുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് നിർത്തി ആ ഒരു സ്ഥലം ഒന്ന് വെറുതെ നോക്കി. പക്ഷേ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു ആ ഒരു ടൈമിൽ. കാരണം എല്ലാവരും മനസ്സിൻ്റെ ഉള്ളിലും ഉണ്ട് ഇവിടെ എവിടെയോ ആയിട്ട് അവനുണ്ടല്ലോ എന്നുള്ള ഒരു ഇത് ഒരു വിഷമം തന്നെയാണ്. പക്ഷെ അത് കാണുമ്പോൾ ഒരു ഭീകരാവസ്ഥയുണ്ടല്ലോ, നമ്മൾ ടി വിയിലൊക്കെ കണ്ടതിനെക്കാട്ടിയും എത്രയോ അപ്പുറത്തേക്കാണ് ആ ഒരു ടവറൊക്കെ കണ്ടത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഉണ്ടായത്. പക്ഷെ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഇത്രയൊക്കെ മണ്ണ് അവിടുന്ന് വന്നിന് എന്നുള്ള ചിന്തയൊക്കെ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. മുഴുവൻ പുഴയൊക്കെ മുഴുവൻ നിവർന്ന് ശരിക്കും അതിൽ നമുക്ക് ഇറങ്ങി നടക്കാം അപ്പുറത്തേക്ക്, അത്രയും വെള്ളമില്ല. അങ്ങനെ ഒരു എല്ലാം നിവർന്നിട്ട് ഇപ്പം ശരിക്കും ഒരു എല്ലാം റോഡ് പോലെ തന്നെ ആയിട്ടുള്ളത്. എന്നാലും ഇതിൻ്റെ അടിയിൽ എവിടെയോ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു ചിന്ത നമ്മളെല്ലാവരെയും കുറേ സമയത്തേക്ക് ആകെ ഒരു എന്ന് പറയേണ്ട ഒരു മൂഡില്ലാണ്ടാക്കി. പിന്നെ നമ്മളിങ്ങനെ ഇവിടെ നിർത്തിയിട്ട് ആ ഒരു നോക്കുന്ന സമയത്ത് പിന്നെ എല്ലാ വണ്ടികളും അത്യാവശ്യം ജസ്റ്റ് ഒന്ന് ഒതുക്കി എല്ലാവരും നിർത്തലായി. പിന്നെ അധികം ബ്ലോക്കൊന്നും ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം ഇറങ്ങുകയും ചെയ്തു. പക്ഷേ ഇറങ്ങി നമ്മളെല്ലാവരും മൂഡ് ആ യാത്രയിൽ എല്ലാവരും എല്ലാ മൂഡും അവിടെ തന്നെ അവസാനിച്ചു എന്ന് പറയാം. കാരണം കുറേ നാളായിട്ട് നമ്മൾ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ജീവനോടെ കിട്ടണേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിരുന്ന ആ ഒരു സ്ഥലത്താണല്ലോ ഇപ്പം നമ്മളുള്ളത്. ഇപ്പം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആവുന്ന സമയത്ത് നമ്മൾ ഗോവ വഴി ഡ്രഡ്ജറൊക്കെ വന്ന് വീണ്ടും അവിടെ അന്വേഷണമൊക്കെ ആരംഭിക്കുന്നൊക്കെ ഉണ്ടാവും. എന്തായാലും ജീവനോടെ അല്ലെങ്കിലും കിട്ടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ മനസ്സിലുള്ളൂ. പിന്നെ ആ ഒരു നാടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇപ്പോഴും അവർക്ക് അങ്ങനെ വലിയ അതിൻ്റെ ഒരു ഭീകരാവസ്ഥയൊന്നുമില്ല. ഇപ്പോഴും കുറച്ച് മുന്നോട്ടൊക്കെ പോയ സമയത്ത് റോഡിലൊക്കെ ലോറിയൊക്കെ വീണ്ടും പാർക്ക് ചെയ്ത് അവർ ഫുഡൊക്കെ ഉണ്ടാക്കുകയും അതിൻ്റെ സൈഡിൽ തന്നെ പുതിയൊരു ചായക്കടയൊക്കെ ഓപ്പൺ ആയിട്ടും അങ്ങനെയൊക്കെ ഉണ്ടായി. അതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നി ഇവർക്ക് ഇനിയും അതിൻ്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലായിട്ടില്ല, ഈ സ്ഥലമൊക്കെ ഒന്ന് മാറ്റി പിടിച്ചോണ്ട് ഡ്രൈവർമാർക്ക് എന്നുള്ള ഒരു ചിന്തയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായി. എന്നാലും അവരെന്തെങ്കിലും മുൻകരുതലൊക്കെ എടുക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേ. ഏതായാലും പ്രാർത്ഥിക്കാം അവനെ കിട്ടട്ടെ എന്ന്, അത്ര മാത്രമേ നമുക്ക് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വിശേഷം എന്ന് പറയുന്നത്. പുതിയ വീഡിയോ മറ്റുമൊക്കെയായി വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ഓക്കേ.